പിന്നെ ഇന്ന് എന്തോ എന്തോ സ്പെഷ്യല്?
ഓ, നിനക്കിഷ്ടമല്ലാത്ത അപ്പവും മുട്ടക്കറിയാമോ?
ഓ, എനിക്ക് ഇഷ്ടമല്ലാത്ത അപ്പവും മുട്ടക്കറിയാണല്ലേ. അപ്പൊ നമുക്ക് മുട്ടക്കറി നോക്കാം എങ്ങനെയാണ് നിന്റെ നമ്മുടെ റെസിപ്പി. അമ്മ രാവിലെ തന്നെ വീടുന്ന സാധനങ്ങളൊക്കെ തന്നെ അരിഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചീനിച്ചട്ടി ചൂടായിട്ട് വരുമ്പോൾ കടുവൊക്കെ പൊട്ടിച്ച് അതിനകത്ത് ഇഞ്ചി കൊത്തിയായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ സവാള ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വാടാൻ വേണ്ടി ഇച്ചിരി സോഡാപ്പൊടി കൂടെ ചേർക്കുകയും അപ്പൊ നമുക്കൊരു റെസ്റ്റോറന്റ് സ്റ്റൈൽ ടേസ്റ്റ് കിട്ടാനാണ്. പിന്നെ വേണ്ടുന്ന പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് വെള്ളവും കൂടെ ആഡ് ആക്കിയേ. അപ്പൊ നല്ല തിള വരുമ്പം നമ്മുടെ മല്ലിയില, നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ച മല്ലിയില കുറച്ച് ഞാൻ പിച്ചി ഇടുന്നുണ്ട്. പിന്നെ പുഴുങ്ങി വെച്ച മുട്ട ഇട്ട് കൊടുത്തു. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് നമ്മുടെ തേങ്ങാപ്പാലും കൂടെ ആഡ് ചെയ്തേ. അപ്പൊ നല്ല സോഫ്റ്റ് കിട്ടുവേ. അങ്ങനെ അപ്പം എന്താ ചുട്ടെടുത്ത് നമ്മുടെ അപ്പവും മുട്ടക്കറി ഇതാ റെഡി. നല്ല സോഫ്റ്റ് ആണേ. എന്നാ നമുക്ക് കഴിച്ചാലോ?